Hello friends, welcome to Friendly PSC. ഞാൻ ആര്യ. നമ്മൾ 25 ദിവസത്തെ ഒരു മലയാളം സ്റ്റഡി പ്ലാൻ സ്റ്റാർട്ട് ചെയ്തിരുന്നു. LDC, CPO, degree level, typist തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കും മലയാളത്തിന് വേണ്ട ടോപ്പിക്കുകളൊക്കെ നമ്മൾ ഇതിൽ കവർ ചെയ്യും. അതും വിത്ത് കോഡ്, നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ സിമ്പിൾ ആയിട്ട്. അതിന്റെ ആറാമത്തെ ദിവസത്തെ ടോപ്പിക്കിന്റെ മോക്ക് ടെസ്റ്റിന്റെ ഉത്തര വിശദീകരണമാണ് ഇന്നത്തെ ക്ലാസ്. അപ്പൊ ആദ്യമായിട്ട് ക്ലാസ് കാണുന്നവർ നിങ്ങൾക്ക് ഇതിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്നാമത്തെ ക്ലാസ് മുതൽ പഠിച്ചു വരിക. അതിന്റെയൊക്കെ ലിങ്ക് friendly PSC ടെലഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവരും friendly PSC ടെലഗ്രാമിൽ ജോയിൻ ചെയ്യുക. മോക്ക് ടെസ്റ്റിന്റെ ലിങ്കും ഒക്കെ അതിലിട്ടിട്ടുണ്ട്. ഇന്ന് നിങ്ങൾക്ക് പഠിക്കാൻ തന്നിരുന്നത് SCERT 4ാം ക്ലാസ്സും 5ാം ക്ലാസ്സും ഫുൾ സാഹിത്യം ആൻഡ് vocabulary ആയിരുന്നു. അപ്പോൾ അതിനെ ആസ്പദമാക്കിയിട്ടുള്ള 15 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് വിശദീകരിക്കുന്നത്. ചോദ്യം: തൂലിക പടവാളാക്കിയ കവി. പലതവണ PSC ചോദിച്ചിട്ടുള്ളതാണ്. ആരാണ് തൂലിക പടവാളാക്കിയ കവി? ആരാണ്? വയലാർ രാമവർമ്മ. ഇദ്ദേഹത്തിന്റെ സർഗസംഗീതത്തിലൊരു വരികളുണ്ട്. വാളല്ലൻ സമരായുധം ക്ഷണക്ഷണധ്വാനം മുഴക്കിടുവാനാളല്ലൻ കരവാള വിറ്റ് മണിപ്പൊൻവീണ വാങ്ങിച്ചു ഞാൻ. അത് സർഗസംഗീതം എന്ന കവിതയിൽ വയലാറിന്റെ വരികളാണ്. തൂലിക പടവാളാക്കിയ കവി ആരാണ്? ഓപ്ഷൻ ബി വയലാറാണ്. ഈ കുഞ്ഞിരാമൻ നായർ ഒരു പേര് വിളിക്കുമല്ലോ, എന്തുവാ? നിളയുടെ കവിയാണ് കേട്ടോ. അതുപോലെ വള്ളത്തോൾ ശബ്ദസുന്ദരൻ, ആശാനാശയ ഗംഭീരൻ, ഉള്ളൂർ ഉജ്ജ്വല ശബ്ദാഢ്യൻ, വള്ളത്തോൾ ശബ്ദസുന്ദരൻ. കിട്ടിയല്ലോ. അടുത്തത് സന്ദേശം എഴുതിയത് ഏതാ? ആരാണ്? മുൻകാല ചോദ്യമാണ്. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയാണ് ഐതിഹ്യമാല എഴുതിയതും സന്ദേശം എഴുതിയതും കൊട്ടാരത്തിൽ ശങ്കുണ്ണിയാണ്. നമ്മൾ ഓർത്തു വെക്കുന്നത് എങ്ങനാ? കൊട്ടാരങ്ങളുടെയൊക്കെ കഥയൊക്കെയാണല്ലോ ഐതിഹ്യത്തിലുള്ളത്. ഐതിഹ്യമാല കൊട്ടാരം, കൊട്ടാരത്തിൽ ശങ്കുണ്ണി. പിന്നെ കൊട്ടാരത്തിൽ ഇഷ്ടം പോലെ എന്തുണ്ടാവും? കപോതങ്ങൾ ഉണ്ടാവും. കപോതം എന്തുവാ? മാടപ്രാവ്, പ്രാവാണ്. അപ്പൊ കപോത സന്ദേശം കൊട്ടാരം, കൊട്ടാരത്തിൽ ശങ്കുണ്ണി. നാടൻ പ്രേമം എന്ന നോവൽ എഴുതിയത് ആരാണ്? നാടൻ പ്രേമം ഓർത്ത് വെക്കുന്ന കോഡ്. നാട്ടിലൊക്കെ പ്രേമിച്ച് നടന്നു കഴിഞ്ഞാൽ ആളുകൾ പിടിച്ചിട്ട് ഇടിക്കും. പിന്നെ ഇടിച്ച് അവിടെ ഇവിടെയൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ എന്താ, പൊട്ടിയത് ഇങ്ങനെ ഉണങ്ങി പൊറ്റയൊക്കെ പിടിച്ചിരിക്കും. നാട്ടിൽ പ്രേമിച്ച് നടന്നാൽ പൊറ്റ. SK പൊറ്റക്കാടാണ്. പ്രേമലേഖനം ആരാ എഴുതിയേ? വൈക്കം മുഹമ്മദ് ബഷീർ. അപ്പൊ പ്രേമലേഖനം ആണെങ്കിൽ വൈക്കം മുഹമ്മദ് ബഷീർ. നാടൻ പ്രേമം SK Pottekkatt, നാടൻ പ്രേമം. മണ്ടൻ മുത്തപ്പ എന്ന കഥാപാത്രം ബഷീറിന്റെ ഏത് കൃതിയിലേതാണ്? മുൻകാല ചോദ്യമാണ്. മണ്ടൻ മുത്തപ്പ മുച്ചീട്ട് കളിക്കാരന്റെ മകൾ സൈനബ, മണ്ടൻ മുത്തപ്പ, ഇതെല്ലാം മുച്ചീട്ട് കളിക്കാരന്റെ മകളിലെയാണ്. പഴഞ്ചൊൽ സാഹിത്യം എന്ന കൃതി എഴുതിയത് ആരാണ്? ഡോക്ടർ MV Vishnu നമ്പൂതിരിയാണ് കേട്ടോ. പഴഞ്ചൊൽ സാഹിത്യം എന്ന കൃതി എഴുതിയത് ഡോക്ടർ MV Vishnu Namboothiri. അച്ഛനമ്മമാർ, അതിലെ സമാസം ഏതാണ്? അച്ഛനമ്മമാർ ഒന്ന് വിഗ്രഹിച്ചേ. അച്ഛനും അമ്മയും അല്ലെ? മാതാപിതാക്കൾ, മാതാവും പിതാവും. അച്ഛനമ്മമാർ, അച്ഛനും അമ്മയും. ദോനോത്തിനും തുല്യ പ്രാധാന്യം എന്ന ഏത് സമാസമാടാ? ദോനോം, ദ്വന്ദ്വ സമാസം. ദോനോത്തിനും തുല്യ പ്രാധാന്യം വന്നാൽ ദ്വന്ദ്വ സമാസം. അച്ഛനും അമ്മയ്ക്കും തുല്യ പ്രാധാന്യമാണ് വിഗ്രഹിക്കുമ്പോൾ അല്ലെ? അപ്പൊ ഓപ്ഷൻ സി ഉത്തരം ദ്വന്ദ്വ സമാസം.
വയലാറിന്റെ ഖണ്ഡകാവ്യം ഏതാണ്? ഇറച്ചിവെട്ടുകാരനാണ് അവളുടെ അച്ഛൻ. അപ്പൊ അവള് പാല് വിറ്റാണ് ജീവിക്കുന്നത്. അപ്പൊ പാല് കൊണ്ട് നമ്മുടെ വയലാറിന്റെ വീട്ടിൽ വരുന്നതും കൊച്ചുകുട്ടിയാണ്. അപ്പൊ ആ കുട്ടിയുടെ കഥയൊക്കെയാണ് ഇതിൽ പറയുന്നത് ഈ ഖണ്ഡകാവ്യത്തിൽ. എന്താണ് പേര്? ആയിഷ കേട്ടോ, ആയിഷ. വയലാറിന്റെ ഖണ്ഡകാവ്യമാണ് ആയിഷ. ഇവിടെ ഓർത്ത് വെക്കാൻ ഒരു എളുപ്പ വഴിയുണ്ട്. നിങ്ങളിത് വായിച്ചതാണോ? ആ ഖണ്ഡകാവ്യത്തില് അവളുടെ അച്ഛൻ ഇറച്ചി വെട്ടുകാരനാ. അപ്പൊ ഇറച്ചി വെട്ടുകാരനെ ഇറച്ചി ഇങ്ങനെ ഖണ്ഡം ഖണ്ഡമായിട്ട് തുണ്ടം തുണ്ടമായിട്ട് വെട്ടുന്നതാണെന്ന് ഓർത്താല് തുണ്ടം തുണ്ടം വെച്ചിട്ട് ആയിഷ. അത് ആയിഷയുടെ കഥ അറിയാമെങ്കിൽ അങ്ങനെ ഓർക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ ആയിഷ തന്നെ ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത്. അപ്പൊ എന്തായാലും ഞാനീ പറഞ്ഞു വെച്ചിട്ടൊന്ന് ഓർത്ത്, ഖണ്ഡം ഖണ്ഡമായിട്ട് ആണ് ഇറച്ചി വെട്ടുന്നത് ആര്? ആയിഷയുടെ അച്ഛൻ. അപ്പൊ ആയിഷ ഖണ്ഡകാവ്യം ആരുടെ? വയലാറിന്റെ. അങ്ങനെ ഇറച്ചി വെട്ടി വെട്ടി വലഞ്ഞു വെച്ചിട്ട്, വലഞ്ഞു ആണല്ലോ നമ്മൾ വയലാറിന് കോഡ് വെച്ചിട്ട് പഠിക്കുന്നത്. വയലാറ്, ആയിഷ, ഖണ്ഡകാവ്യം. പൂമ്പൊടി വിഗ്രഹിക്കുക. പൂമ്പൊടി എന്ന് വെച്ചാൽ എന്താ? പൂവിന്റെ പുറത്തിരിക്കുന്ന പൊടിയാണല്ലോ പൂമ്പൊടി. അതായത് പൂവിലെ പൊടിയാണ് പൂമ്പൊടി. ഓപ്ഷൻ ബി ആണ് പൂവിലെ പൊടി. സ്വർണം എന്ന വാക്കിന്റെ അർത്ഥമല്ലാത്തത് ഏത്? കനകം, ഹേമം. ഇത് രണ്ട് സ്വർണമാണ്. കനകവും ഹേമവും സ്വർണമാണ്. അപ്പോ സ്വർണമല്ലാത്തത് കാമിനി. കനകം മൂലം കാമിനി മൂലം, കനകം മൂലം കാമിനി മൂലം കലഹം പലവിധം ഉലകിൽ സുലഭം. അപ്പൊ കനകം മൂലം കാമിനി മൂലം, കനകം സ്വർണമാണ്, കാമിനി ഭാര്യ, സ്ത്രീ എന്നർത്ഥം. അപ്പൊ അർത്ഥമല്ലാത്തത് ഓപ്ഷൻ സി ആണ്. അടുത്തത് വിചിത്ര വിജയം എന്ന നാടകം ആരുടെയാണ്? PSC ചോദിച്ചിട്ടുള്ളതാണ്. വിചിത്ര വിജയം ആരുടെ നാടകമാണ്? കുമാരനാശാന്റെ നാടകമാണ്. അതിലെ പ്രസിദ്ധമായ വരികളുണ്ടല്ലോ, സ്നേഹിക്കുണ്ണി നീ നിന്നെ ദ്രോഹിക്കുന്ന ജനത്തെയും. കുമാരനാശാൻ ആരാണ് ആള്? സ്നേഹഗായകൻ എന്നാണ് അറിയപ്പെടുന്നത്. കവി അബ്ദുറഹ്മാന്റെ തൂലികാനാമം എന്തുവാ? ഓപ്ഷൻ ബി ആണ് ടി ഉബൈദ്. ബാക്കിയുള്ളവരുടെ തൂലികാനാമം PSC ചോദിച്ചിട്ടുണ്ട്. ഉറൂബ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് സി കുട്ടിക്കൃഷ്ണൻ. തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ഗോവിന്ദ കണകൻ. മാലി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് വി മാധവൻ നായർ. ഇതെല്ലാം ചോദിച്ചിട്ടുള്ളതാണ്. ഓപ്ഷനിൽ ഇപ്പൊ പറഞ്ഞതെല്ലാം ചോദിച്ചിട്ടുള്ളതാണ്. അടുത്തതും ചോദിച്ചിട്ടുള്ളതാണ്. ഇതിലറിയപ്പെടുന്ന സാഹിത്യകാരൻ കോടെന്തായിരുന്നു? വൈക്കത്തഷ്ടമി നാളിൽ വൈക്കത്തോട്ട് നോക്കുമ്പോ എന്തൊരു പ്രഭയാണ്. പ്രഭ, വൈക്കം, വൈക്കം മുഹമ്മദ് ബഷീറാണ്. കാരണം ആരുടെ ആത്മകഥയാണ്? കോടോർമ്മയുണ്ടോ? കനലെരിയും. എപ്പോ? കുറച്ച് കനലെടുത്ത് കുളത്തിലേക്ക് ഇടുമ്പോ എരിയും. അപ്പൊ കുളവും കനലും, കനലെരിയും കാലം മേരി ജോൺ കൂത്താട്ടുകുളമാണ്. മേരി ജോൺ കൂത്താട്ടുകുളം. കൂത്താട്ടുകുളം ഒരു സ്ഥലത്തിന്റെ പേരാണേ. അടുത്തത് വൈക്കം മുഹമ്മദ് ബഷീർ ആരംഭിച്ച പ്രസിദ്ധീകരണത്തിന്റെ പേരെന്താണ്? ഉത്തരം പൗരനാദം എന്നാണ്. പൗരനാദം. വൈക്കം മുഹമ്മദ് ബഷീർ ആരംഭിച്ച പ്രസിദ്ധീകരണമാണ് പൗരനാദം. ശബ്ദങ്ങളും പൂവമ്പഴവും അദ്ദേഹത്തിന്റെ കൃതികളാണ്. പിന്നെ യോഗനാദം എന്ന് പറഞ്ഞാൽ SNDPയുടെ പ്രസിദ്ധീകരണമാണ്.
മാധവിക്കുട്ടി ആരുമായി ചേർന്നെഴുതിയ നോവലാണ് അമാവാസി? മുൻകാല ചോദ്യമാണ്. ഉത്തരം എന്താണ്? KN മോഹനവർമ്മയുമായിട്ട് ചേർന്ന് എഴുതിയതാണ്. 15-ൽ 15 നിങ്ങൾക്ക് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മള് ഡേ 15 മുതൽ നമ്മുടെ friendly PSC ബുക്കിന്റെ റിവിഷൻ സ്റ്റാർട്ട് ചെയ്യും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോ 15-ൽ 15 നിങ്ങൾക്ക് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നാളെ ഉള്ള ടോപ്പിക്, അതിന് മുമ്പായിട്ട് നമ്മുടെ friendly PSC book വാങ്ങാത്തവർ വാങ്ങുക, ആദ്യമായിട്ട് കാണുന്നവരൊക്കെ കാണുമല്ലോ, അതാണ് പറയുന്നത്. അപ്പോ ഈ ബുക്ക് വാട്സപ്പ് വഴി വാങ്ങുന്നവർക്ക് ഈ ബുക്കിന്റെ ക്ലാസ്സും ബുക്കിന് ശേഷം ഇറങ്ങിയിട്ടുള്ള മലയാളം ക്വസ്റ്റ്യന്റെ ക്ലാസ്സും SCERT. Okay, അതുപോലെ നാളെ നിങ്ങൾക്ക് പഠിക്കാനുള്ള ടോപ്പിക് എന്ന് പറയുന്നത് തർജ്ജമയാണ്, അതായത് പരിഭാഷ, പിന്നെ വിപരീതം, പിന്നെ SCERT 6ാം class. ഈ മൂന്ന് സാധനങ്ങളുടെ ലിങ്ക് നമ്മുടെ friendly PSC ടെലഗ്രാമിൽ ഇപ്പൊ ഇടും കേട്ടോ. അപ്പൊ ഇതിന്റെ സ്കോർ ഈ വീഡിയോയുടെ താഴെ എല്ലാവരും കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത ദിവസം കാണാം. അതുപോലെ മലയാളം തീരെ ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മുടെ friendly PSCയിൽ പെയ്ഡ് ക്ലാസ് ഉണ്ട്, വേണമെന്നുള്ളവർക്ക് മാത്രം ജോയിൻ ചെയ്യാം കേട്ടോ. അതാകുമ്പോൾ എല്ലാം അടുക്കിച്ച് അടുക്കോടെ സിലബസ് പ്രകാരമുള്ള എല്ലാ കാര്യങ്ങളും ബുക്കിന്റെ ക്ലാസ്സും SCERT ക്ലാസ്സും എല്ലാം വിത്ത് PDF നിങ്ങൾക്ക് അവിടെ കിട്ടും. വേണമെന്നുള്ളവർക്ക് ജോയിൻ ചെയ്യാം. LDC, CPO, degree level, typist എല്ലാത്തിന്റെ കോഴ്സും കിടപ്പുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത ദിവസം കാണാം. Okay, bye.